ഹലോ, അപ്പോൾ നമ്മളത് ക്രിസ്മസ് തീമിലുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ബേബി ഫ്രോക്കാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇതുപോലെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഫ്രണ്ട് ഭാഗം നല്ല അടിപൊളിയായിട്ട് നമ്മൾ ഇതുപോലെ പ്ലീറ്റായിട്ട് നമ്മൾ ഈ ഒരു ഫ്രോക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ബേബി ഫ്രോക്കൊക്കെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കറിയാം നമ്മൾ ഈ ഒരു ഫ്രണ്ട് ഭാഗം ഇതുപോലെ ചെറിയ ഒരു വൺ സൈഡ് പ്ലീറ്റഡായിട്ട് ഡിസൈൻ ചെയ്യാറുണ്ടല്ലേ. അപ്പോൾ ഇതേപോലെ പ്ലീറ്റഡായിട്ട് ഡിസൈൻ കൊടുത്ത് നമ്മുടെ ഈ ഒരു ബോഡി പാർട്ട് എങ്ങനെയാണ് ചെയ്തതെന്നുള്ള വീഡിയോ നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് baby frock ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഇതുപോലെ വൺ സൈഡ് പ്ലീറ്റഡ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്, മറ്റേ സൈഡിൽ ഫുള്ള് ബീഡ്സ് വർക്കാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഇതുപോലെ ഫ്രോക്കൊക്കെ ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ബോഡി പാർട്ട് ഇതുപോലെ അടിപൊളിയാക്കി എടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അതിനുള്ളൊരു ടിപ്സും വീഡിയോസും കാര്യങ്ങളൊക്കെയാണ് നമ്മളിന്ന് വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. അപ്പോൾ നിങ്ങൾക്കും baby frock ചെയ്യുന്ന സമയത്ത് ഒരുപാട് ഉപകാരപ്പെടും. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു അടിപൊളിയായിട്ടുള്ള ഫ്രോക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതുപോലെ നമ്മൾ ഫ്രണ്ട് പീസും ജസ്റ്റ് ഒന്ന് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ഇതിൻ്റെ ടോപ്പിലേറ്റവും മെയിൻ പീസാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഓർഗൻസ പീസാണ് മെയിൻ പീസ്. നമ്മൾ ക്രിസ്മസ് തീമിൽ വരുന്ന റെഡും വൈറ്റും വരുന്ന കളറാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ അടിയിൽ നമ്മളൊരു സാറ്റിൻ്റെ പീസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സാറ്റിൻ്റെ വൈറ്റ് പീസാണ് നമ്മൾ സാറ്റിൻ കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ അടിയിൽ 2 mm സ്പോഞ്ച് കൊടുത്തിട്ടുണ്ട്. അതിന് താഴെ നമ്മൾ ഒരു വൈറ്റ് കോട്ടൻ്റെ തുണി വെച്ച് നമ്മളിതുപോലെ ആദ്യം സ്റ്റിച്ച് ചെയ്തെടുത്തു. അപ്പോൾ നമ്മൾ കറക്റ്റ് സൈസിനേക്കാളും കുറച്ച് കൂടുതൽ അളവിൽ വെച്ചിട്ടാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ലൈനിങ് പീസ് വെക്കുന്ന സമയത്ത് നമ്മൾ കറക്റ്റ് അളവിലായിരിക്കും വെക്കുക. പക്ഷേ ഇത് മെയിൻ പീസ് നമ്മൾ ചെയ്യുന്ന സമയത്ത് കുറച്ച് അധികം ഇട്ടിട്ടായിരിക്കും നമ്മൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ ജസ്റ്റ് ഏകദേശം ഇതുപോലെ വെച്ച് നമ്മൾ ഔട്ടർ കൂടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പിന്നൊക്കെ ഒന്ന് റിമൂവ് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതിൻ്റെ ഔട്ടർ കൂടെ ഒന്ന് കട്ട് ചെയ്ത് ഏകദേശം ഒന്ന് ലെവലാക്കി എടുക്കാം. ഓക്കെ കണ്ടോ, ഇതിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇത് കറക്റ്റ് അളവല്ല, അളവിനേക്കാൾ കുറച്ച് കൂടുതലിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ലൈനിങ് ആയിരിക്കും നമ്മളെ കറക്റ്റ് അളവിലേക്ക് വരിക കേട്ടോ. ഇനി നമുക്ക് എന്താ ഈ എക്സ്ട്രാ എന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി എടുക്കാം. ഇത് ഇതേപോലെ കേട്ടോ, ഇതാണ് നമ്മുടെ ലൈനിങ് പീസ് വരുന്നത്. ലൈനിങ് പീസാണ് നമ്മൾ കറക്റ്റ് അളവ് വരിക. അപ്പോൾ ഇത് വെച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ, നമുക്ക് ഇത്രയും സൈസ് അധികം ഇട്ടിട്ടാണ് നമ്മൾ ഈ ഒരു മെയിൻ പീസ് റെഡിയാക്കി എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഔട്ടറൊക്കെ ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചു. ഇനി നമുക്കിതിൻ്റെ ലൈനിങ്ങിന് കറക്റ്റ് ചെയ്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ലൈനിങ് പീസ് നമ്മൾ കറക്റ്റ് അളവ് ലൈനിങ് പീസ് ഇതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് നല്ല വശത്ത് നമ്മൾ ഇതുപോലെ ഇതിൻ്റെ ഔട്ടറും ജസ്റ്റ് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ടോ. ഇതുപോലെ ഈ റിഗാളുടെ ഭാഗം അതുപോലെ ടോപ്പ് ഭാഗം നമ്മൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് വരച്ചെടുത്തു. അതുപോലെ ഈ ഒരു റിഗാളുടെ സൈഡ് നമ്മൾ ഇതുപോലെ വരച്ചു. അതായത് നമ്മൾ മെയിൻ പീസിൻ്റെ നല്ല വശത്ത് വെച്ച് നമ്മൾ ലൈനിങ്ങിൻ്റെ ഫുൾ മെഷർമെൻറ്റ് നമ്മൾ അതിൻ്റെ മുകളിൽ ഇതുപോലെ ജസ്റ്റ് ഒന്ന് വരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ലൈനിങ്ങിൻ്റെ തുണിയിൽ കറക്റ്റ് അളവായിരിക്കണം എടുക്കേണ്ടത്. മെയിൻ പീസ് കറക്റ്റ് അളവാണെന്നില്ല, കാരണം നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ കറക്റ്റ് അളവിലേക്ക് കട്ട് ചെയ്ത് റെഡിയാക്കിയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചുറ്റിലും നമ്മൾ ഇതുപോലെ ഇതിൻ്റെ ഔട്ടർ ഒന്ന് വരച്ചെടുത്തു. അതുപോലെ നെക്കൊന്ന് ഇതിൻ്റെ മുകളിലേക്ക് വരച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ കണ്ടോ, യെല്ലോ ലൈനിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ അതിനായിട്ട് നമ്മളിതുപോലെ വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നെക്കൂടെ ഒന്ന് ക്ലിയർ ആക്കി വരച്ച് കാണിച്ചു തരാം. അപ്പോൾ നെക്കും ഇതിൻ്റെ മുകളിലേക്ക് നമ്മളിതുപോലെ വരച്ചെടുത്തിട്ടുണ്ട്. ഇതെന്തിനാണ് ചെയ്തതെന്ന് വെച്ചാൽ നമുക്കിതിനകത്ത് ഡിസൈൻ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ വരച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വൺ സൈഡ് ഇവിടെ പ്ലീറ്റഡ് ആയിട്ടാണല്ലേ നമ്മൾ കൊടുക്കാമെന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മൾ വൺ സൈഡ് പ്ലീറ്റഡ് എങ്ങനെ കൊടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം ഒരു സൈഡ് നമ്മൾ നെക്കിൽ നിന്ന് ഇതുപോലെ ഒരു ഇഞ്ച് ഗ്യാപ്പ് ഇടുക. ഒരു ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് നമ്മൾ ആദ്യം ഒരു ലൈൻ വരച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ കുറച്ച് ഗ്യാപ്പ് ഇട്ട ശേഷം നമ്മൾ എത്രത്തോളം ചെരിവിലാണ് നമുക്ക് വേണ്ടത് അതിനനുസരിച്ച് ഇതുപോലെ ചെരിച്ചൊരു ലൈൻ വരച്ചു കൊടുക്കുക കണ്ടോ. ഇതുപോലെ ഫസ്റ്റ് ലൈൻ നമ്മൾ വരച്ചു കൊടുത്തു. അപ്പോൾ അവിടുന്ന് ഈ ഒരു സൈഡിലേക്കായിരിക്കും ഫുള്ളായിട്ട് നമ്മുടെ പ്ലീറ്റ് വരിക കണ്ടോ. നിങ്ങൾ കാണുന്നുണ്ട് വിചാരിക്കുന്ന ഒരു യെല്ലോ ലൈൻ കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നെക്കിൽ നിന്ന് ഇതുപോലെ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് വേണം നമ്മൾ ഫസ്റ്റ് ലൈൻ വരക്കാൻ വേണ്ടിയിട്ട്. എന്നാലേ നമുക്ക് നെക്ക് ഫിനിഷ് ചെയ്യുന്ന സമയത്ത് അത് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഫസ്റ്റ് ലൈൻ ഇതുപോലെ ചെരിച്ച് വരച്ചു കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇത് നമ്മുടെ തുണി ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ജസ്റ്റ് തുണി വെച്ചിട്ട് എന്ത് ചെയ്യും, ഇങ്ങനെയാണ് നമ്മൾ കണ്ടോ ഈ ഒരു സൈഡിലേക്കാണ് നമ്മൾ പ്ലീറ്റ് കൊടുക്കുക. ഇതിൻ്റെ മുകളിലേക്ക് അടുത്ത് ഇങ്ങനെ മടക്കി വെക്കും കണ്ടോ. ഇതുപോലെ ഈ ഒരു സൈഡ് ഭാഗം ഫുള്ളായിട്ട് ഇതുപോലെയാണ് നമ്മൾ പ്ലീറ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ലൈൻ വരച്ചത്. അപ്പോൾ ബാക്കിയുള്ള പോർഷനിൽ നമ്മൾ എന്ത് ചെയ്യും, ബീഡ്സ് വർക്ക് ചെയ്യാനായിട്ട് നമ്മൾ ചെറിയ ചെറിയ ചെക്ക് വർക്കാണ് നമ്മൾ ആ ഒരു സൈഡിൽ ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് പ്ലീറ്റ്സ് കഴിഞ്ഞിട്ടുള്ള ബാക്കി ഭാഗം ഉണ്ടല്ലോ, പ്ലീറ്റ്സ് നമ്മളിപ്പോൾ ഒരു സൈഡ് നമ്മൾ വരച്ച് ഒഴിവാക്കിയിട്ട് ബാക്കി പോർഷനിൽ നമുക്ക് എന്ത് ചെയ്യാം, ചെറിയൊരു ചെക്ക് വർക്ക് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ആ ഒരു സൈഡിലും ഇതുപോലെ ചെരിച്ചിട്ട് ഒരു ലൈൻ നമ്മൾ വരച്ചു കൊടുത്തിട്ടുണ്ടോ. ഇതുപോലെ നെക്കിൻ്റെ മുകളിലോട്ട് കയറി നിൽക്കുന്ന രീതിയിൽ കുറച്ച് താഴെയായിട്ടൊരു ലൈൻ വരച്ചു കൊടുത്തു. അതിൽ നിന്ന് താഴോട്ടേക്കായിട്ട് നമ്മൾ എത്ര വീതിക്കാണോ നമുക്ക് ആ ഒരു ചെക്ക് വേണ്ടത് അതിനനുസരിച്ച് വരച്ചു കൊടുക്കാം. നമ്മളിവിടെ സ്കെയിലിൻ്റെ വീതിയാണ് എടുക്കുന്നത്. അപ്പോൾ സ്കെയിലിൻ്റെ വീതി വെച്ച് ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ ഇതുപോലെ വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ താഴോട്ടേക്ക് ഫുള്ളായിട്ട് നമ്മൾ ഇതുപോലെ വരച്ചു കൊടുക്കുക. അപ്പോൾ എത്ര വീതി കൊടുക്കണം എന്നൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഫുള്ളായിട്ട് നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു സൈഡ് ഫുള്ളായിട്ട് നമ്മൾ ചെക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഇതുപോലെ ലൈൻ വരച്ചു കൊടുക്കുന്നത്. അതിന് ശേഷം നമ്മുടെ നെക്കിൻ്റെ ആ ഒരു ഭാഗത്തേക്കുണ്ടല്ലോ, അപ്പോൾ ഈ ചെറിയ ഭാഗത്തേക്കും നമ്മളിതുപോലെ ചെറിയ ചെറിയ ലൈൻസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗം കൂടെ നമ്മൾ ചെക്ക് ചെയ്യുമ്പം നല്ല ഫിനിഷായിട്ട് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ആ ഒരു ഭാഗം കൂടെ നമ്മളിതുപോലെ ലൈൻസ് ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ പ്ലീറ്റിനുള്ള ഭാഗത്തേക്ക് നമ്മൾ ചെയ്തിട്ടില്ല, പക്ഷേ ബാക്കിയുള്ള ഭാഗം മൊത്തം ഇതുപോലെ നമ്മൾ വൺ സൈഡ് ലൈൻ വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മൾ വരച്ച ലൈനിലൂടെ ഫുള്ള് നമ്മളിത് ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടോ, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഉള്ളിൽ സ്പോഞ്ച് വെച്ച് കൊടുത്തുകൊണ്ട് തന്നെ ഇതുപോലെ ഇങ്ങനെ കുറച്ചൊന്ന് പഫി ആയിട്ടായിരിക്കും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ കിട്ടാണ്ടോ. ഇതേപോലെ ഉണ്ടോ, നല്ല അടിപൊളിയായിട്ട് ഇതുപോലെ പൊങ്ങി നിൽക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് സ്പോഞ്ച് വെച്ച് കൊടുത്തിരിക്കുന്നത് കണ്ടോ. നല്ല അടിപൊളിയായിട്ട് വൺ സൈഡ് നമുക്ക് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി ചെക്കായിട്ട് കിട്ടാനായിട്ട് നമുക്ക് എന്ത് ചെയ്യണം, ക്രോസ് ആയിട്ട് രണ്ടാമത്തെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതും കൂടെ എങ്ങനെയാണ് മാർക്ക് ചെയ്യുന്നത് നിങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ ഒരു പ്ലേറ്റിനുള്ള ഭാഗത്തേക്ക് അത് കുറച്ചൊന്ന് കയറിയിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഓവറായിട്ടല്ല, കുറച്ചൊന്ന് നമ്മൾ ആ ഒരു ലൈന് കഴിഞ്ഞിട്ട് കുറച്ചൊന്ന് കയറി നിൽക്കുന്ന രീതിയിലായിരിക്കും നമ്മൾ ഈ സ്റ്റിച്ച് കൊടുക്കേണ്ടത്. കാരണം നമ്മൾ പ്ലീറ്റ് ചെയ്യുന്ന സമയത്ത് അത് ആ സ്റ്റിച്ച് നമ്മൾ കവർ ചെയ്ത് പോകും. അപ്പോൾ നമ്മൾ കുറച്ചൊന്ന് ഉള്ളിലോട്ട് കയറി നിൽക്കുന്ന രീതിയിൽ നമ്മൾ സ്റ്റിച്ച് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ക്രോസ് ആയിട്ടുള്ള രണ്ടാമത്തെ ലൈനൂടെ വരച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ചെക്കായിട്ട് കിട്ടുന്ന രണ്ട് ലൈൻ വേണമല്ലോ. അപ്പോൾ വൺ സൈഡ് ചെരിച്ചിട്ടാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ള ലൈൻ എന്ത് ചെയ്യാം, നമുക്ക് ഇതുപോലെ ചെരിച്ചിട്ട് നമുക്ക് ഒരു സ്കെയിലിൻ്റെ വീതിക്ക് തന്നെ ഫുള്ളായിട്ടൊന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളോട് മഞ്ഞ കളർ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ വരയ്ക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആകുന്ന രീതിയിൽ നിങ്ങൾ വരച്ചാൽ മതി, നിങ്ങൾക്ക് കാണുന്ന രീതിയിൽ വരച്ചാൽ മതി. നമ്മൾ വീഡിയോയിൽ കാണാൻ വേണ്ടിയിട്ടാണ് കുറച്ച് കട്ടി കൂട്ടി വരയ്ക്കുന്നത് കേട്ടോ. കാരണം തുണിയിൽ നിന്നൊക്കെ വരച്ച് കഴിഞ്ഞാൽ മായ്ക്കാനൊക്കെ ബുദ്ധിമുട്ടാകും. അപ്പോൾ എന്ത് ചെയ്യുക, ഒന്നിലും അയൺ ചെയ്യുമ്പോൾ മായ്ക്കുന്ന ഇതിൽ മാർക്കിംഗ് ചെയ്യുന്ന പെന്നുണ്ടല്ലോ, അതുപോലത്തെ എറേസിംഗ് ആയിട്ടുള്ള പെന്ന് വെച്ച് ചെയ്യുക. ഇപ്പോൾ ചോക്ക് വെച്ച് വരക്കുന്ന സമയത്ത് ഇതുപോലെ കട്ടി കൂട്ടി വരക്കരുത്, നിങ്ങൾക്ക് കാണാൻ പാകത്തിന് മാത്രം വരച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മൾ ചെക്ക് ഫുള്ളായിട്ട് നമ്മൾ വരച്ചെടുത്തിട്ടുണ്ടോ. ഇതേപോലെ യെല്ലോ കളർ ഈ റെഡ് ലൈനിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതേപോലെ നമ്മൾ ചെക്ക് വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം, അതിന് ശേഷം കാണാം. അപ്പോൾ ഇത് നമ്മൾ രണ്ടാമത്തെ ലൈന് നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തു. അപ്പോൾ ഉണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ബോക്സ് ടൈപ്പായിട്ട് നമുക്ക് ആ ഒരു ഭാഗത്ത് ഡിസൈൻ ഫുള്ളായിട്ട് കിട്ടി. നല്ല ചെക്ക് ഡിസൈനാണ് കിട്ടിയിരിക്കുന്നത്. ഇത് ഇതേപോലെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി എന്ത് ചെയ്യാം, നമ്മുടെ ആ ഒരു പ്ലീറ്റ് ചെയ്യുന്ന ഭാഗം കൂടെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് ആ ഒരു ലൈൻ നമ്മളൊന്ന് ക്ലിയർ ചെയ്ത് വരച്ച് കാണിച്ചു തരാം. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ ആ ഒരു ലൈൻ ഉണ്ടായിരുന്നത് കേട്ടോ. നമ്മൾ സ്റ്റിച്ച് ചെയ്ത സമയത്ത് അത് മാഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പ്ലീറ്റിൻ്റെ ലൈൻ ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്തപ്പോൾ കുറച്ച് ഭാഗം ഉള്ളിലോട്ട് കയറ്റിയിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. നേരത്തെ ബോക്സ് വരച്ചതിൻ്റെ ആ ഒരു ചെക്കിൻ്റെ കുറച്ച് ഭാഗം ഉള്ളിലേക്ക് കയറ്റിയിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ആദ്യം നമുക്ക് ചെയ്യേണ്ട തുണി എടുക്കാം. തുണി നമ്മൾ സാധാരണ എടുക്കുന്നത് കുറച്ച് അധികം എടുക്കണം, വീതിയും നീളമൊക്കെ കുറച്ച് കൂടുതലായിരിക്കണം, അതിനനുസരിച്ച് എടുക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഫസ്റ്റ് ഭാഗം ഒരു 3 ഇഞ്ചോളം നമുക്ക് ഉള്ളിലോട്ടേക്കൊന്ന് മടക്കി കൊടുക്കാം കേട്ടോ. എൻ്റെ വശം ഇതുപോലെ 3 ഇഞ്ചോളം ഉള്ളിലേക്ക് മടക്കിയിട്ട് നമ്മൾ ഫസ്റ്റ് ലൈനിന് കറക്റ്റ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. ഇതുപോലെ വെച്ചതിന് ശേഷം എന്ത് ചെയ്യുക, നമുക്ക് രണ്ട് എൻഡ് ഒന്ന് പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെക്കണം, നീങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനായിട്ട് പിൻ ചെയ്ത് നമുക്കൊന്ന് സെക്യൂർ ആക്കി വെക്കാം. നമ്മൾ ഇതിൻ്റെ വീതി എടുക്കുന്ന സമയത്ത് കുറച്ച് കൂടുതൽ വീതി നീളമൊക്കെ എടുക്കണം. നമ്മൾ പ്ലേറ്റ്സ് വരുന്നതനുസരിച്ച് നമ്മൾ നീളം അത്രയും കൂടും. നമ്മൾ പ്ലേറ്റ്സ് എത്രയാണോ നമുക്ക് വേണ്ടത്, അതായത് പ്ലേറ്റ്സ് ഗ്യാപ്പ് കൂടുതലോ കുറവൊക്കെ നമ്മളെ ഇഷ്ടമാണ്. അപ്പോൾ അതിനനുസരിച്ച് നമ്മളെ തുണിയിലും മാറ്റം വരും. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് നിങ്ങൾ തുണി എടുക്കുക. അപ്പോൾ ഇനി അടുത്ത തുണി ഇതുപോലെ മടക്കിയിട്ട് ഇതിൻ്റെ മുകളിലോട്ട് കയറ്റി വെച്ച് കൊടുക്കുക. നിങ്ങൾക്ക് അധികം അടുപ്പിച്ച് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ക്രോസ് ആയിട്ട് വെച്ച് കൊടുക്കുക, എന്നിട്ട് പിൻ ചെയ്ത് കൊടുക്കുക. ഇനി ഗ്യാപ്പ് കൂടുതൽ മതി എന്നുണ്ടെങ്കിൽ അതനുസരിച്ച് ഗ്യാപ്പ് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പം നിങ്ങളുടെ ആവശ്യത്തിന് എത്രയാണോ പ്ലീറ്റ് വേണ്ടത് അതിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. അപ്പം നമ്മളിതുപോലെ ഉണ്ടോ ഓരോ ലൈനും ഇതുപോലെ ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഉണ്ടോ ഇതേപോലെ ഓരോന്നായിട്ട് മടക്കിയിട്ട് പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെക്കാം. അപ്പോൾ ഇത്രയും ഭാഗം നമ്മൾ പ്ലേറ്റ്സ് ഇട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ലൈനിങ് പീസ് വെച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. ഇതുപോലെ ലൈനിങ് പീസ് വെച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ഏരിയയിൽ നമുക്ക് പ്ലീറ്റ് വെക്കണം എന്നുള്ളത്. നമ്മൾ ആ ഒരു തുണി വെച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഇതിൻ്റെ ഔട്ടർ എൻഡ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് നമുക്ക് എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി എടുക്കണം. അതിനുശേഷം വേണം നമുക്ക് ലൈനിങ്ങുമായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ഇതിൻ്റെ ബാക്കി എക്സ്ട്രാ വരുന്ന പുറത്തോട്ടേക്ക് ചാടി കിടക്കുന്ന ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം നമ്മൾ അതിൻ്റെ ഔട്ടർ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആ മെയിൻ പീസ് വെച്ചിട്ട് കണ്ടോ ഇതിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. അതിനുശേഷം എന്ത് ചെയ്യാം, നമുക്കിതിൻ്റെ ഔട്ടർ കൂടെ എക്സ്ട്രാ വന്ന ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി എടുക്കാം. ഓക്കെ, ഇപ്പം നല്ല അടിപൊളിയായ പ്ലീറ്റ്സ് നമുക്ക് ഇതിനകത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പിന്നൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കാം. നേരത്തെ പ്ലീറ്റ്സ് ഇടുന്ന സമയത്ത് നമ്മൾ പിൻ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ പിന്നൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലീറ്റ്സ് നമുക്കിതുപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് പ്ലീറ്റ്സ് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ പിന്നൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് സെക്യൂർ ആക്കി വെക്കാം കണ്ടോ. നല്ല അടിപൊളിയായിട്ട് ഇതുപോലെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ പ്ലീറ്റ്സ് കൊടുക്കുന്ന സമയത്ത് എത്രത്തോളം പ്ലീറ്റ്സ് വേണം, എത്രത്തോളം അടുപ്പിച്ച് വെക്കണം, ഗ്യാപ്പ് ഇട്ട് കൊടുക്കണം എന്നൊക്കെ നമ്മുടെ ഇഷ്ടമാണ്, അതിനനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ നമ്മൾ ഇപ്പം ഫൈനൽ ലുക്കായിട്ട് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിനകത്ത് നമുക്ക് ചെയ്യാനുള്ളത് നമുക്ക് നെക്കൊന്ന് കട്ട് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ നെക്ക് കട്ട് ചെയ്യാനായിട്ട് നമ്മൾ ആദ്യം എന്താ ചെയ്യുന്നത് വെച്ചാൽ നല്ല വശത്തായിട്ട് നമ്മൾ ലൈനിങ് പീസ് ഇതുപോലെ വെച്ച് നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നെക്ക് കട്ട് ചെയ്ത് നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ലൈനിങ് പീസ് എന്ത് ചെയ്യുക, നല്ല വശത്ത് ഇതുപോലെ വെച്ചിട്ട് നമുക്ക് ആദ്യം ഈ ലൈനിങ് ഒന്ന് നെക്ക് ഒന്ന് അടിച്ചെടുത്തിട്ട് നെക്ക് കട്ട് ചെയ്ത് നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ബാക്കി സൈഡൊക്കെ അറ്റാച്ച് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് നെക്കൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ അതിനായിട്ട് നല്ല വശത്ത് പ്ലീറ്റിലേക്ക് കയറി നിൽക്കാത്ത രീതി നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ പ്ലീറ്റ് കൊടുക്കുന്ന നെക്കിൽ നിന്ന് ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിട്ട് വേണമെന്നുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് പ്ലീറ്റിലേക്ക് കയറി നിൽക്കാത്ത രീതിയിൽ നെക്ക് കറക്റ്റായിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, നമ്മൾ മെയിൻ പീസ് കുറച്ച് സൈസ് കൂടുതലാണ്, നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നെക്ക് ഇതുപോലെ ആദ്യം വെച്ചതിന് ശേഷം നെക്ക് ഒന്ന് കട്ട് ചെയ്ത് നേരെ മറിച്ച് കൊടുക്കണം. നമ്മൾ സ്ലീവ്സ് ആണ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ രണ്ട് സ്ലീവും കൂടെ സ്റ്റിച്ച് ചെയ്തിട്ട് മറിച്ച് കൊടുത്താൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ സ്ലീവ് അറ്റാച്ച് ചെയ്യുന്ന കേസിൽ നിങ്ങൾ നെക്ക് മാത്രം സ്റ്റിച്ച് ചെയ്ത് മറിച്ച് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ നമ്മൾ നെക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നെക്കിൻ്റെ ഭാഗം മാത്രമാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. കണ്ടോ, നമ്മൾ ഇതുപോലെ സെൻറ്റർ കറക്റ്റ് ചെയ്ത് പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെച്ചിട്ട് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമുക്ക് പിന്നൊക്കെ ഒന്ന് റിമൂവ് ചെയ്തിട്ട് നെക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾ സ്ലീവ്ലെസ് ആണ് ഫ്രോക്ക് ചെയ്യുന്നതെങ്കിൽ നമ്മൾ സ്ലീവിൻ്റെ ഭാഗം കൂടെ അറ്റാച്ച് ചെയ്ത ശേഷം ഇതുപോലെ കട്ട് ചെയ്ത് നേരെ മറിച്ചിട്ടെടുത്താൽ മതി. നമ്മളിവിടെ സ്ലീവ് ഇപ്പോൾ അറ്റാച്ച് ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്ക് ഇതിന് ശേഷം തയ്യൽ തുമ്പിൽ ചെറിയ ചെറിയ കട്ടിങ്സ് നമ്മൾ ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഉണ്ടോ, ഇതുപോലെ കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. ഇനി നമ്മുടെ ലൈൻ തുണി നേരെ നമുക്ക് ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ നമ്മൾ ലൈനിങ് തുണി എടുത്ത് നേരെ ബാക്ക് സൈഡിലേക്ക് ഇതുപോലെ ഒന്ന് മറിച്ച് കൊടുക്കുക. കണ്ടോ, അപ്പോൾ നമ്മുടെ നെക്കിൻ്റെ ഭാഗം നല്ല അടിപൊളിയായിട്ട് നമുക്ക് നെക്ക് ഇവിടെ ഫിനിഷ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. കണ്ടോ, നെക്ക് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. വേണമെങ്കിൽ ഒന്ന് അയൺ ചെയ്ത് കൊടുക്കാം. അയൺ ചെയ്ത് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. എന്നിട്ട് എന്ത് ചെയ്യാം, ഇതിൻ്റെ ഈ ഒരു എൻഡിലൂടെ ഒന്ന് ചുറ്റിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് നെക്ക് ഫിനിഷ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അതിൻ്റെ കൂടെ തന്നെ എന്ത് ചെയ്യാം, നമ്മുടെ ലൈനിങ്ങിൻ്റെ ഔട്ടർ എൻഡിൽ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്ത് വരാം. അപ്പോൾ ഇതുപോലെ ഫുള്ളായിട്ട് നമ്മൾ ലൈനിങ് കറക്റ്റായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് കറക്റ്റ് ചെയ്തൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. കണ്ടോ, നമ്മൾ മെയിൻ പീസ് അധികമായിട്ട് ഇട്ടത്, പക്ഷെ നമ്മളിപ്പോൾ ലൈനിങ് കൂടെ നമ്മൾ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ലൈനിങ്ങിൻ്റെ അളവിൽ കറക്റ്റായിട്ട് നമ്മൾ മെയിൻ പീസ് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ ലൈനിങ് പീസിൻ്റെ അളവിലേക്ക് എന്ത് ചെയ്യാം, നമ്മുടെ മെയിൻ പീസ് ഇതുപോലെ കട്ട് ചെയ്ത് ലെവലാക്കി എടുക്കാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മൾ എക്സ്ട്രാ എന്ന ഭാഗമൊന്ന് ലൈനിങ് അറ്റാച്ച് ചെയ്തതിന് ശേഷം ബാക്കിയൊക്കെ കട്ട് ചെയ്ത് ലെവലാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നല്ല അടിപൊളിയായിട്ടുള്ള ഫ്രണ്ട് പീസാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. കണ്ടോ, അപ്പോൾ നമ്മൾ ഈ ഒരു baby frock ചെയ്തത് നല്ലൊരു ക്രിസ്മസ് തീമിലായതുകൊണ്ട് നമുക്ക് ഇതിനകത്ത് കുറച്ചുകൂടെ വർക്ക് കൂടെ ചെയ്യാനുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ വെച്ചാൽ ഇതിൻ്റെ ബാക്ക് പീസിൽ അറ്റാച്ച് ചെയ്തിട്ട് സ്ലീവും കൂടെ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇതിനകത്ത് കുറച്ച് ബീഡ്സ് വർക്ക് കൂടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആയതുകൊണ്ട് നമുക്ക് സ്റ്റോൺ വർക്കും ബീഡ്സ് വർക്കും ഒക്കെ അതേപോലെ തന്നെ ചെയ്യാം. ഒന്നിലെ വൈറ്റിൽ ചെയ്യാം, അല്ലെങ്കിൽ റെഡിൽ ചെയ്യാം. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ ചെയ്യാൻ വേണ്ടി പോകുന്നത് വൈറ്റ് ബീഡ്സും സ്റ്റോണും കൂടെ നമ്മളിതിനകത്ത് അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം എന്താ വെച്ചാൽ നമുക്ക് ബാക്ക് പീസിൽ അറ്റാച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഒരു വരുന്ന ഏരിയയിലും കൂടെ നമ്മൾ ഇതിനകത്ത് നമ്മൾ കുറച്ച് ബീഡ്സ് വർക്ക് കൂടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഇതിൻ്റെ ബാക്ക് സൈഡ് അറ്റാച്ച് ചെയ്തതിന് ശേഷം നമുക്ക് കാണാം. അപ്പോൾ നമ്മളിതിൻ്റെ അടിപൊളിയായിട്ട് ഇതിൻ്റെ ബാക്ക് പീസും നമ്മൾ സ്ലീവൊക്കെ നമ്മൾ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ചെറിയൊരു പഫി ആയിട്ടുള്ള സ്ലീവാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ ആ ഒരു ചെക്ക് വരുന്ന ഭാഗത്തേക്ക് എന്ത് ചെയ്യാം, നമുക്കിനി ചെറിയ ബീഡ്സ് വർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ സൈഡ് നല്ല അടിപൊളിയായിട്ട് പ്ലീറ്റ്സ് നമുക്കിതുപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ബീഡ്സ് വർക്ക് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഫെവിക്രിലിൻ്റെ ഫാബ്രിക് ഗ്ലൂ ആണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്.
അപ്പോൾ അതും കൂടെ നമുക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മളിതുപോലെ വൈറ്റ് ഹാഫ് ബീഡ്സ് ഉണ്ടോ, ഹാഫ് ബീഡ്സ് ആയാലും മതി, അല്ലെങ്കിൽ ഫുൾ ബീഡ്സ് ആയാലും മതി. നമ്മൾ ഹാഫ് ബീഡ്സ് ആണ് എടുത്തിരിക്കുന്നത്, വൈറ്റ് കളറാണ് എടുത്തിരിക്കുന്നത്. കാരണം ആ ഒരു ക്രിസ്മസ് തീം ആയതുകൊണ്ട് ആ ഒരു കളറാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ കുറച്ച് സിൽവർ കളറുള്ള സ്റ്റോൺസ് ആണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് രണ്ടും കൂടെയാണ് നമ്മൾ മിക്സ് ചെയ്തിട്ട് ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ ഫെവിക്രിലിൻ്റെ ഫാബ്രിക് ഗ്ലൂ ആണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ഈ ഒരു ചെക്കിട്ട ഭാഗത്തേക്ക് നമ്മുടെ ആ ഒരു ജംഗ്ഷൻ വരുന്ന ഭാഗമുണ്ട്, 4 സ്റ്റിച്ചും കൂടെ കൂടി വരുന്ന ഭാഗത്തേക്കാണ് നമ്മൾ ആദ്യം ഇതുപോലെ ഗം അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഓരോ ജംഗ്ഷനിൽ ഇതുപോലെ നമ്മൾ ആദ്യം ഗം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു വെള്ളം നമ്മൾ വൈറ്റ് ബീഡ്സ് ആണ് കൊടുക്കാൻ വേണ്ടി പോകുന്നത്, ഹാഫ് ബീഡ്സ്. അപ്പോൾ ഇതുപോലെ ഗം ഇട്ടതിന് ശേഷം എന്ത് ചെയ്യും, നമ്മൾ ആ ഒരു ഭാഗത്തേക്കൊക്കെ നമ്മളിതുപോലെ ഓരോ ബീഡ്സ് ആയിട്ട് നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം കുറച്ച് കുറച്ച് ഏരിയ നമ്മൾ ഗമ്മിട്ടിട്ട് അത് ഗമ്മിട്ടതിന് ശേഷം നമ്മൾ ബീഡ്സ് വെച്ച് കൊടുക്കും. അങ്ങനെ ചെയ്യുക, കാരണം ഫുൾ ഏരിയ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഒരുമിച്ച് ബീഡ്സ് വെക്കാൻ വേണ്ടി പറ്റില്ല. അപ്പം ആവശ്യമുള്ള ഏരിയയിൽ ഗമ്മിട്ടതിന് ശേഷം അത്ര ഏരിയ ബീഡ്സ് വെക്കുക, എന്നിട്ട് ബാക്കിയുള്ള ഏരിയയിൽ ഗമ്മിട്ട് കൊടുക്കുക, എന്നിട്ട് ആ ഏരിയയിൽ ബീഡ്സ് വെച്ച് കൊടുക്കുക. ആ ഒരു രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇത്ര ഏരിയയിൽ നമ്മൾ ഗമ്മിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതോടെ നമുക്ക് ബീഡ്സ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഏകദേശം നമ്മൾ താഴെ വരെ നമ്മൾ ബീഡ്സ് ഏകദേശം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പണ്ട് നല്ല അടിപൊളിയായിട്ട് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോയിൽ ഇപ്പം കാണുന്നില്ല, നമ്മൾ പൊക്കി വെച്ച് കാണിച്ചാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി നമുക്ക് സ്റ്റോണും കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിപ്പം ഈ ഓരോ സ്പോഞ്ചിൻ്റെ സെൻറ്ററിൽ എന്ത് ചെയ്യുക, നമ്മൾ ഈ ഓരോ സ്ക്വയറിൻ്റെ സെൻറ്ററിൽ നമ്മൾ ഓരോ സ്റ്റോൺസ് ആണ് കൊടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഓരോന്നിൻ്റെയും സെൻറ്ററിലായിട്ട് നമുക്കിതുപോലെ ഫെവിക്രിലിൻ്റെ ഫാബ്രിക് ഗ്ലൂ എന്ത് ചെയ്യുക, അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ചെറിയ ഡോട്ടായിട്ട് നമ്മളിതിൻ്റെ സെൻറ്റർ കൂടെ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കണ്ടോ. ഇതുപോലെ ഓരോ ഡോട്ട് ഇട്ട് കൊടുക്കാം. ഇനി അതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മൾ സ്റ്റോൺസ് ഇതിൻ്റെ സെൻറ്ററിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഓരോ സ്റ്റോൺ എടുത്തത് ഇതിൻ്റെ സെൻറ്ററിലൂടെ വെച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ നല്ല അടിപൊളിയായിട്ട് സ്റ്റോൺ വർക്കും ബീഡ് വർക്കും കൂടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ക്ലോസ് ആയിട്ട് കാണിച്ചാൽ അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമ്മളിതുപോലെ സ്റ്റോൺ വർക്കും ബീഡ് വർക്കും ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതുപോലെ നല്ല അടിപൊളിയാക്കി എടുക്കാൻ വേണ്ടി പറ്റും. ഇതാണ് നമ്മുടെ ആ ഒരു ചെക്ക് ചെയ്ത ഭാഗത്തെല്ലാം നമ്മളിതുപോലെ സ്റ്റോൺ വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ നെക്കിൻ്റെ ആ ഒരു ചെറിയ ഗ്യാപ്പ് ഉണ്ടല്ലോ, ആ ഒരു ഗ്യാപ്പിൽ നമ്മൾ സ്റ്റോൺ വർക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നമുക്കിതുപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ക്രിസ്മസ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളിയായിട്ടുണ്ടോ. ബേബി ഫ്രോക്കിനൊക്കെ ചെയ്യുന്ന സമയത്ത് നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ ഒരു ഫ്രോക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതേപോലെ നിങ്ങളെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും പോസിറ്റീവ് ആയിക്കോട്ടെ നെഗറ്റീവ് ആയിക്കോട്ടെ തീർച്ചയായിട്ടും നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പം പറയാനുള്ളത്, നമ്മുടെ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ട് തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ നമ്മൾ ചെറിയൊരു പഫി ആയിട്ടുള്ള സ്ലീവാണ് നമ്മളിതിന് രണ്ട് സൈഡിൽ നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രോക്കിൻ്റെ ഫൈനൽ ലുക്കായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ പുതിയ വീഡിയോ ദിവസം കാണാം. Bye from Magic Needle.